ഇവിടെ ഒരു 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 ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. 2017 സുപ്രീം കോടതി വിധിക്ക് എതിരായിട്ട് കേരള സർക്കാരിന് ഒരു നിയമം നിർമ്മിച്ചാൽ അത് നിലനിൽക്കുമെന്നുള്ള ക്വസ്റ്റ്യനാണ്. യഥാർത്ഥത്തിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിൻ്റെ the law laid down by the Supreme Court is binding on all the courts in India. അതായത് സുപ്രീം കോടതി പ്രഖ്യാപിക്കുന്ന നിയമം ലോ ഡിക്ലെയർഡ് ആണ്, നിയമം ഉണ്ടായിരിക്കണം നേരത്തെ. അത് നിയമമാണെന്ന് പ്രഖ്യാപിച്ചാൽ, സുപ്രീം കോടതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ that is binding on all the courts in India. അതായത് ഈ ഭാരതത്തിലെ, ഇന്ത്യയിലെ എല്ലാ കോടതികൾക്കും അത് ബാധകമാണ് ആ നിയമം എന്ന് പറഞ്ഞാൽ അത് ലോ ഓഫ് the ലാൻഡായിട്ട് മാറുകയാണ്. അതായത് നമ്മുടെ ഭൂമിയുടെ തന്നെ നിയമം ആയിട്ട് അത് മാറുകയാണ്, ഇന്ത്യയുടെ നിയമമായിട്ട് മാറുകയാണ്. 1995 സുപ്രീം കോടതി വിധി വന്നു. അത് ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയാണ്. അതിന് മേളിൽ വേറൊരു ബെഞ്ചില്ല. അല്ലെങ്കിൽ വേണമെങ്കിൽ അതിലും കൂടുതൽ അംഗബലമുള്ള ഒരു ബെഞ്ച് വരണം. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാതലായ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റിയിരിക്കണം. അതിന് റിവ്യൂ കൊടുക്കുകയും അതിന് മേളിൽ ഒരുപാട് ഗുസ്തി നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ അത് ഫൈനലായിപ്പോയി. അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല പ്രശ്നം. പക്ഷേ സുപ്രീം കോടതി ഡിക്ലെയർ ചെയ്തു അത് ആണിങ്ങനെ ഒരു ലോ ആണെന്ന്. ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്തതാണ്, അതിനകത്ത് വേറൊന്നും പറയാനില്ല. ഇനി അങ്ങനെ വരുമ്പോൾ അതിനെ മറികടക്കാനായിട്ട് എതിരായിട്ട് ഒരു നിയമം പാസ്സാക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്, നിയമപരമായിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ അത് നമ്മളത്രയും ടെക്നിക്കൽ സെൻസിൽ എടുക്കണ്ട, എല്ലാവരുമായിട്ടുള്ള ഒരു സമവായത്തിലൂടെ ഇപ്പം നിങ്ങളും കൂടെ സമ്മതിച്ചുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നെന്നിരിക്കട്ടെ, പ്രശ്നമില്ല, ചെയ്യാം. കാരണം ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കമാണ് ആ മലങ്കര കേസിനകത്ത് തീരുമാനമായിട്ടുള്ളത്. ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള തർക്കമാണ്. ആ തർക്കം, ആ തീരുമാനം നിങ്ങൾക്ക് മാറ്റാം. നിങ്ങൾക്ക് മാറ്റാമെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് മാറ്റാം, വേറെ ആർക്കും ഒന്നും ചെയ്യാനൊക്കത്തില്ല. അപ്പം അത് ഗവൺമെൻറ് ഒരു തീരുമാനം എടുക്കുന്നെന്നിരിക്കട്ടെ, നല്ല രീതിയിൽ ഗവൺമെൻറ് വിചാരിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റത്തില്ലേ? എന്ത് നന്നായിട്ട് പരിഹരിക്കാം. പക്ഷേ രാഷ്ട്രീയക്കാർക്ക് അവർക്കിതിനൊന്നും സമയമില്ല, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർക്ക് എങ്ങനെയൊക്കെ അഴിമതി നടത്തണമെന്നുള്ളതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ പോക്കറ്റിൽ ഇരിക്കുന്ന പണം എൻ്റെ പോക്കറ്റിലേക്ക് വരണം എന്ന് ഞാൻ ആലോചിക്കുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമോ, അതോ നിങ്ങളുടെ പ്രശ്നം തീർക്കാൻ നിൽക്കുമോ? ഇല്ല, അവർക്കിതൊന്നും പ്രശ്നം.